വാരിയംകുന്നത്ത് മുതലാ തീവ്രവാദിയായത്, വാരിയംകുന്നത്ത് മുതലാ വർഗീയവാദിയായത്. വാരിയംകുന്നത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ രാജ്യത്തെ ഒരുത്തന്റെ മുമ്പിലും വിട്ടുകൊടുക്കൂല. അവസാനം മലപ്പുറത്തെ കോട്ടക്കുന്നിൽ കൈ പിറകിലേക്ക് കെട്ടി തിരിച്ചു നിർത്തി വെടിവെക്കുന്നതിന് മുമ്പ് അവിടുന്ന് പറഞ്ഞു, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടത് മക്കയാണല്ലോ, നിങ്ങളെ സൗജന്യമായി മക്കയിലേക്ക് ഞങ്ങൾ പറഞ്ഞു വിടാം, നിങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറണം. നിന്റെ ഔദാര്യം എനിക്ക് വേണ്ട, എനിക്കെന്റെ രാജ്യത്തിൽ മരിക്കണം, അതുകൊണ്ട് നിങ്ങൾ എന്റെ കൈ കെട്ടണ്ട, എന്റെ കൈയഴിക്ക്, എന്നെ തിരിച്ചു നിർത്തണ്ട. ധൈര്യവാനായ വാരിയംകുന്നത്ത് രാജ്യത്തിന് വേണ്ടി നെഞ്ചു വിരിച്ചുകൊണ്ട് പറഞ്ഞു, വക്കട ഖിൻസീറുകളെ വെടി എന്ന് പറഞ്ഞു. അത് മലയാളത്തിൽ കൊളോക്കിയൽ ഭാഷയിലായിരുന്നു അവിടുന്ന് പറഞ്ഞത്, വക്കട നെഞ്ചത്തേക്ക് വെടി. ആ വെടി കൊണ്ട് വീണ ധീരദേശാഭിമാനിയാ വാരിയംകുന്നത്ത്. വാരിയംകുന്നത്തിന്റെ മയ്യത്തിനെ പോലും ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടിരുന്നു. ഇന്ന് നിങ്ങളോട് ചോദിക്കട്ടെ, എവിടെയാ വാരിയംകുന്നത്തിന്റെ മക്ബറയുള്ളത്? എന്നെങ്കിലും സിയാറത്ത് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ലോകത്തൊരാളും വാരിയംകുന്നത്തിനെ സിയാറത്ത് ചെയ്തിട്ടില്ല. കാരണം ആ മരിച്ചു വീണ വാരിയംകുന്നത്തിനെ കത്തിച്ച് ചാമ്പലാക്കി ആ ചാരം പോലും കവറിലാക്കി ഈ രാജ്യത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയി എന്ന ചരിത്രം പറയുന്നത്. അത്രമേൽ പേടിയായിരുന്നു ഈ സമൂഹത്തിനെ. അതുകൊണ്ട് അഹ്ലുസുന്നത്തിന്റെ വിശ്വാസം, നമ്മളൊരു ഫാത്തിഹ ഓതിയാൽ നിങ്ങൾ ചാരമാക്കി കൊണ്ടുപോയാലും അവരുടെ ഹളറത്തിലേക്ക് എത്തുമെന്ന് വിശ്വസിക്കുന്നവർ.